K S R T സിക്ക് സഹായമായി നൂറ്റി മൂന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. പെൻഷൻ വിതരണത്തിനായി എഴുപത്തിമൂന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപയും മറ്റു കാര്യങ്ങൾക്കായി മുപ്പത് കോടി രൂപയുമാണ് അനുവദിച്ചത്. കെ എസ് ആർ ടി സിക്ക് ഈ സാമ്പത്തിക വർഷത്തിൽ ബജറ്റിൽ തൊള്ളായിരം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇതിനോടകം ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം നാല് രണ്ട് കോടി രൂപയാണ് നൽകിയത്. ബജറ്റിൽ വകയിരുത്തിയതിനേക്കാൾ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം നാല് രണ്ട് കോടി രൂപയാണ് അധികമായി അനുവദിച്ചത്. കെ എസ് ആർ ടി സിയിലെ ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്കിയതിന് പിന്നാലെയാണ് ഇപ്പോൾ അധിക തുക അനുവദിച്ചിരിക്കുന്നത്. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യുക, മുപ്പത്തിയൊന്ന് ശതമാനം ഡി എ കുടിശ്ശിക അനുവദിക്കുക, റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻ ടി യു സി യൂണിയനുകളുടെ കൂട്ടായ്മയായ ടി ഡി എഫിന്റെ നേതൃത്വത്തിൽ പണിമുടക്ക് നടന്നത്. എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുൻപ് ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും ശമ്പളം നൽകുന്നത് മാസം പകുതിയോടെയാണ്. ഇക്കാര്യം കൂടി ഉന്നയിച്ചായിരുന്നു സമരം. പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡൈസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. സിവിൽ സർജന്റെ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ അല്ലാതെ അവധി അനുവദിക്കരുത് എന്നായിരുന്നു മാനേജ്മെന്റ് തീരുമാനം. വീഴ്ച വരുത്തിയാൽ ലൈസൻസ് റദ്ദാക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം കെ എസ് ആർ ടി സിയിൽ I N T U C യൂണിയനുകളുടെ കൂട്ടായ്മയായ ടി ഡി എഫ് നടത്തുന്ന പണിമുടക്കിനിടെ ബസ്സുകൾക്ക് കേടുപാട് വരുത്തിയതിൽ സമഗ്രമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകി ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. Ganesh Kumar K S R T C Pramod ശങ്കറിനാണ് നിർദ്ദേശം നൽകിയത്. കൊട്ടാരക്കരയിലാണ് ബസ്സുകളുടെ വയറിംഗ് നശിപ്പിച്ചതായി പരാതി ഉയർന്നത്. ഇതിലാണ് രണ്ടുപേരെ ഇന്ന് അറസ്റ്റ് ചെയ്തത്. പണിമുടക്കിനിടെ ബസ്സുകൾ സർവീസ് നടത്താതിരിക്കാനാണ് ബസ്സുകളുടെ വയറിംഗ് നശിപ്പിച്ചത്. എട്ട് ബസ്സുകളാണ് ഇത്തരത്തിൽ നശിപ്പിച്ചത്. ഊർജിതമായ പോലീസ് അന്വേഷണം നടത്തിയിരിക്കുന്നതും പൊതുമുതൽ നശീകരണം തടയൽ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറ്റക്കാരെന്ന് കണ്ടെത്തപ്പെടുന്നവർ K S R T C ജീവനക്കാരെങ്കിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. സംഭവത്തെ വളരെ ഗൗരവകരമായാണ് കാണുന്നതെന്ന് K B Ganesh Kumar വ്യക്തമാക്കി. പണിമുടക്കാനും പണി ചെയ്യാതെ വീട്ടിലിരിക്കാനും അവകാശമുണ്ട്. എന്നാൽ പണി ചെയ്യുന്നവരെ തടസ്സപ്പെടുത്തുന്നതും സ്വന്തം തൊഴിലിനോട് കൂറില്ലാതെ പെരുമാറുന്നത് ശരിയല്ലെന്നും മന്ത്രി അറിയിച്ചു. കെ എസ് ആർ ടി സിയിൽ കോൺഗ്രസ് അനുകൂല സംഘടനയായ ഡെമോക്രാറ്റിക് ഫെഡറേഷൻ ഇരുപത്തിനാല് മണിക്കൂറാണ് പണിമുടക്ക് ആഹ്വാനം ചെയ്തിരുന്നത്. പണിമുടക്കിനെ നേരിടാൻ മാനേജ്മെന്റ് ഡൈസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, സ്വിഫ്റ്റിലെ അടക്കം താൽക്കാലിക ജീവനക്കാർ, ബദൽ ജീവനക്കാർ എന്നിവരെ നിയോഗിച്ച് സർവീസുകൾ മുടങ്ങാതെ നോക്കുകയും ചെയ്തിരുന്നു. ജോലിക്ക് ഹാജരാകാത്ത താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, ദേശസാൽകൃത റൂട്ടുകളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങി പന്ത്രണ്ടിന് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തിയത്. അതേസമയം മന്ത്രി K B Ganesh Kumar K S R T സിയിൽ മിതമായ നിരക്കിൽ മികച്ച ഡ്രൈവിംഗ് പരിശീലനത്തിനായി ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂൾ പദ്ധതി വമ്പൻ ഹിറ്റായി മാറിയിരുന്നു. പദ്ധതി ആരംഭിച്ച ആറുമാസം പിന്നിടുമ്പോൾ ഇരുപത്തിയേഴ് ലക്ഷത്തി എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപയുടെ ലാഭമാണ് ഉണ്ടായതെന്ന് ഗണേഷ് കുമാർ അറിയിച്ചു. ഡ്രൈവിംഗ് സ്കൂൾ, ടൂറിസ്റ്റ് ഹബ്ബ് എന്നിവ ഉൾപ്പെടെ വിതുര കെ എസ് ആർ ടി സിയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതുവരെ അറുന്നൂറ്റി അറുപത്തിയൊന്ന് പേർ ഡ്രൈവിംഗ് പഠനത്തിന് ചേർന്നു. K S R T C driving സ്കൂളിൽ പഠനം കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾ സധൈര്യം സ്വന്തം വണ്ടി ഓടിച്ചു പോകുമെന്ന വാക്കു പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. News desk, Keralakaumudi.